പ്രസാദഗിരി പള്ളിയിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ നടപടി ആരംഭിച്ചതായി സീറോ മലബാർ മീഡിയ കമ്മീഷൻ. ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന തീരുമാനത്തിന്റെ പേരിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ അതീവ വേദനാജനകവും അപലപനീയവുമാണ്. പ്രസാദഗിരി പള്ളിയിൽ വയോധികനായ ഫാദർ ജോൺ തോട്ടുപുറത്തെ വിശുദ്ധ കുർബാന അർപ്പണത്തിനിടെ അൾത്താരയിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ ഇറക്കിവിടുകയും അക്രമാസക്തരായ ഏതാനും പേർ ചേർന്ന് തള്ളി മറിച്ചിടുകയും ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ ലോകമെമ്പാടുമുള്ള ദൈവവിശ്വാസികൾക്ക് ഉതപ്പും വേദനയും ഉളവാക്കുന്നു. സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കുവാൻ പോലും പറ്റാത്ത ക്രൂരതയാണ് അന്ന് അരങ്ങേറിയത്. പരിശുദ്ധ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന കാർമികനെ ബലപ്രയോഗത്തിലൂടെ തള്ളി വീഴ്ത്തുകയും അതിവിശുദ്ധ സ്ഥലമായ മദ്ബഹായുടെ പരിശുദ്ധി കളങ്കപ്പെടുത്തുകയും ചെയ്തത് വഴി എന്ത് നേട്ടമാണ് അക്രമകാരികൾ സ്വന്തമാക്കിയത്? സഭയെ അനുസരിക്കുവാൻ തയ്യാറാകുന്നവരെ അക്രമങ്ങളിലൂടെ ഒറ്റപ്പെടുത്തുവാനും നിർവീര്യമാക്കുവാനും ശ്രമിക്കുമ്പോൾ ഒരു കാര്യം പകൽ പോലെ വ്യക്തം. ഹീനമായ ഒറ്റപ്പെടുത്തലിലൂടെയും ഭയാനകമായ ഭീഷണികളിലൂടെയും ക്രൂരമായ ശാരീരിക ഉപദ്രവങ്ങളിലൂടെയുമാണ് അനേകം വൈദികരെ ഇവർ സ്വാധീനിക്കുന്നത് എന്ന്. അക്രമങ്ങളും ഭീഷണികളും ഒറ്റപ്പെടുത്തലുകളും നിലച്ചാൽ കുറേയേറെ വൈദികർ സഭയെ അനുസരിക്കുവാൻ തയ്യാറാകുമെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയ സംഭവം കൂടിയാണ് പ്രസാദഗിരി ഇടവക പള്ളിയിൽ അന്ന് നടന്നത്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പള്ളിയുടെ സമ്പത്ത് ദുരുപയോഗിക്കുകയും ക്രമസമാധാന പാലകരായ പോലീസിനെ ഭീഷണികളിലൂടെ നിർവീര്യമാക്കുകയും ചെയ്ത് അതിരൂപതയിൽ അരാജകത്വം വിതയ്ക്കുന്ന വൈദികരും ആത്മായരും മിശിഹായുടെ ശരീരമാകുന്ന സഭയെയാണ് മുറിപ്പെടുത്തുന്നതെന്ന് ഓർക്കണം. സമാധാനപൂർവ്വം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന വിശ്വാസികളുടെ പേരിൽ അക്രമകാരികളെ സഭാവിരുദ്ധരുടെ നുണക്കഥകൾ പ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്ത പോലീസിന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയ അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയ കലാപകാരികളുടെ മേൽ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് സഭാപരമായ ശിക്ഷണ നടപടികൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞതായി കമ്മീഷൻ വ്യക്തമാക്കുന്നു.